ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ ഈ ഒരു ഫെനലോപ്സിസ് റീപോർട്ട് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ്. എന്നാൽ പെട്ടെന്നൊന്നും പ്ലാന്റുകൾ നമുക്ക് നശിച്ചു പോവില്ല. പ്ലാന്റുകൾക്ക് ലീഫിനൊന്നും കേടും ഡാമേജൊന്നും വരാതിരിക്കാനുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മുന്താസ് ഓർക്കിഡിൽ നിന്ന് വാങ്ങിച്ച പ്ലാന്റാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. മിനിയേച്ചറാണ് ഞാൻ വാങ്ങിച്ചത്, അറുന്നൂറ്റി അൻപത് രൂപക്ക്. ആ പ്ലാന്റിൻ്റെ വലിപ്പം ഒന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ എത്ര ലീഫാണ് നോക്കി, പതിനൊന്ന് ലീഫ് ഈ ഭാഗത്ത് കണ്ടില്ലേ? പതിനൊന്ന് ലീഫ് ഈ ഭാഗത്തും പത്ത് ലീഫ് ആ ഭാഗത്തും ഉണ്ട് കേട്ടോ. പ്ലാന്റ് കണ്ടോളൂ. അപ്പോൾ എത്ര ലീഫായിന്ന്? ഇരുപത്തിരണ്ടോളം ലീഫ്, ഇരുപത്തൊന്ന് ലീഫ്, ഒരു ചെറിയ ലീഫ്, ഇരുപത്തിരണ്ട് ലീഫ് തന്നെ. ഞാൻ വാങ്ങിച്ച പൂവ് ഇതാണ്. രണ്ട് സ്പൈക്കാണുള്ളത്. ഇനി രണ്ട് ചെറിയ സ്പൈക്ക് ഉള്ളിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അതിലൊന്ന് മുക്കി വെച്ചു ആദ്യം. ആ പിന്നെ സാഫ് കലക്കിയ വെള്ളമാണ്, അതിൽ മുക്കി വെച്ചിട്ട് അതിന്ന് പിന്നെ അത് ഊരിട്ടോ, എന്താ പോട്ട് ഊരിട്ടോ, പോട്ട് ഊരി മീഡിയമൊക്കെ ഒന്ന് നോക്കുക. ആദ്യം പോട്ടോട് കൂടി സാഫ് ഒന്ന് മുക്കി വെച്ചു കേട്ടോ. എന്നിട്ട് പോട്ട് ഊരി കാണ്ടു ഒന്ന് മുക്കി വെച്ചു. ഒരു രണ്ട് മിനിറ്റ് അതിൽ ഇരിക്കട്ടെ കേട്ടോ. അത്യാവശ്യം സാഫൊക്കെ കലക്കിയിട്ടുണ്ട്, നല്ലോണം രണ്ട് സ്പൂണ് കലക്കിയതാണ്. അപ്പം ഇനി അതിൻ്റെ മീഡിയം എന്ന് പറഞ്ഞാൽ ചകിരിൻ്റെ പൊടി പോലെയാണ്. ചകിരി എന്താ നമ്മൾ പറയുക, ചകിരിച്ചോറ് എന്ന് പറയില്ലേ, അതേപോലത്തെ ചകിരിച്ചോറും അല്ല, എന്നാൽ ചകിരിൻ്റെ ചെറിയ പൊടി പൊടിയല്ല കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ഒരു തെർമോക്കോളിൻ്റെ കഷ്ണം എടുത്തിട്ട് അതും സാഫിൽ മുക്കി ഈ കൊട്ടയിൽ വെച്ചു. എന്നിട്ട് അതിൻ്റെ മേലക്കാണ് ഇത് വെക്കുന്നത് കേട്ടോ. സാഫിൽ മുക്കിയ കരിയാണ്. എന്നിട്ട് ഇതിൽ നിന്ന് എടുത്തിട്ട് വേരുകളൊക്കെ ഡാമേജ് ഉണ്ടോയെന്നൊന്ന് നോക്കുക. അപ്പോൾ വേരുകളൊക്കെ നല്ല സൂപ്പറല്ലേ, നല്ല പച്ചപ്പുള്ള നല്ല വേരുകളാണ്. ഒരു വേര് പോലും ചതഞ്ഞ വേരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് അങ്ങനെ തന്നെ വെക്കുകയാണ് കേട്ടോ. ഞാൻ മീഡിയം ഒന്നും എടുത്ത് കളഞ്ഞിട്ടില്ല, നല്ലോണം സാഫിൽ മുക്കിയിട്ട് തന്നെ വെച്ചിട്ടുള്ളത്. ഇനി ആ തെർമോക്കോളിൻ്റെ മുകൾക്ക് അത് എടുത്ത് വെച്ചിട്ട് അതിൽ ബാക്കിക്ക് കരി ഫില്ല് ചെയ്യാണ് കേട്ടോ. കണ്ടില്ലേ, അതിൻ്റെ ചുറ്റോട് ചുറ്റും കരി വെച്ച് അത് ഉറപ്പിച്ചു.
ഫുള്ള് ഉറപ്പിച്ച് നിർത്തിയിട്ടോ, പ്ലാന്റ് ഇളകാതെ, കാരണം കുറച്ച് വലിയ പ്ലാന്റ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് പ്ലാന്റ് ഇളകാത്ത വിധത്തിൽ കരി ഇട്ടിട്ട് ഉറപ്പിച്ച് നിർത്തിയിട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അതിൻ്റെ ലീഫൊക്കെ ഒന്ന് ഈ സാഫ് വെള്ളത്തിൽ ഒന്ന് നനച്ച് തുടക്കണം കേട്ടോ. മുൻഭാഗവും അതിൻ്റെ ലീഫിൻ്റെ ഉള്ളും പുറവും ഒരേപോലെ തുടക്കുക കേട്ടോ ഈ സാഫിൽ വെള്ളത്തിൽ. ഇനിയിപ്പം ഞാനൊരു കൈ കൊണ്ട് ഇത് പിടിച്ച് നിങ്ങൾക്ക് അങ്ങനെ കാണിച്ച് തരണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇതാ ഫുള്ള് കുറേശ്ശെ വെള്ളത്തിൽ നല്ല മുറുക്കി തുടക്കല്ല, എന്നാൽ കുറേശ്ശെ ഇങ്ങനെ തുടച്ചു കേട്ടോ. ഫുള്ളും തുടച്ചെടുക്കുക കേട്ടോ. ഉള്ളും പുറവും അതിൻ്റെ ആ ക്രൗൺ ഭാഗം ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ ഈ സാഫാകുന്ന വിധത്തിൽ തുടച്ചെടുക്കുക. എന്തെങ്കിലും പുറത്തുനിന്ന് വന്ന പ്ലാന്റ് അല്ലേ, നമുക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മളെ അകത്തുള്ള നമ്മളെ അടുത്തുള്ള പ്ലാന്റിന് അത് വരരുതെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഫുള്ള് തുടച്ച് വൃത്തിയാക്കി. ഇനി ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് നോക്കിക്കോളി കേട്ടോ. എന്തിനാണെന്നറിയോ അങ്ങനെ ചെയ്യുന്നത്? പെട്ടെന്ന് വേര് ഇതിലേക്കിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ സാഫിട്ട് തുടച്ച് ഇതാക്കി. ഇനി ചെറിയൊരു കറ്റാർവാഴേൻ്റെ കഷ്ണം എടുത്തിട്ട് അതിൻ്റെ തോല് ഒരു ഭാഗത്തെ തോല് ചീന്തിയിട്ട് ആ കറ്റാർവാഴേൻ്റെ ജെല്ലുകൊണ്ട് ആ ലീഫുകളൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ആക്കിയിട്ട് വെള്ളത്തിൽ മുക്കിയിട്ടൊന്നുമല്ല, അതുകൊണ്ടൊന്ന് ഇങ്ങനെ ഉരച്ച് തുടച്ച് കൊടുക്കുക, വൃത്തിയാക്കി കൊടുക്കുക. ഞാൻ ഫുള്ള് തുടച്ചിട്ട് ഞാൻ കാണിച്ച് തരാം. കണ്ടില്ലേ, ഇപ്പോൾ ലീഫിനൊക്കെ ഒരു തിളക്കം വന്നല്ലോ. ഇപ്പോൾ എന്തായി, നമ്മളെ പ്ലാന്റുകൾക്ക് എന്തെങ്കിലും ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ പുതിയത് പുറത്തുനിന്ന് വാങ്ങി വന്നതല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒരു ഡാമേജ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ആ ഡാമേജൊക്കെ പോയിക്കോളും. എന്തെങ്കിലും ഒരു കേടോ എന്തെങ്കിലും ഒരു പ്രാണിശല്യമോ ബാക്ടീരിയ ശല്യമോ എന്തുണ്ടെന്നുണ്ടെങ്കിലും ഇപ്പം നമ്മൾ സാഫിൽ മുക്കി ഫുള്ള് എല്ലാ ഭാഗവും കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം പിന്നെ നമ്മളെ കറ്റാർവാഴേൻ്റെ ജെല്ല് ഉപയോഗിച്ച് അതിൻ്റെ എല്ലാ ഭാഗവും തുടച്ചു കേട്ടോ. കണ്ടില്ലേ, കരി വരെ നമ്മൾ സാഫിലൊക്കെ മുക്കി തെർമോക്കോൾ മുക്കി കൊട്ട മുക്കിയൊക്കെ ചെയ്തു. എന്നിട്ടാണ് നമ്മൾ പോട്ട് ചെയ്യുന്നത് കേട്ടോ. വൃത്തിയാക്കി എടുക്കുമ്പോൾ നല്ലൊരു ഭംഗിയല്ലേ, പ്ലാന്റിൻ്റെ ലീഫൊക്കെ നല്ലൊരു ഗ്ലേസിങ് ആയില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇനി പെട്ടെന്നൊന്നും നമുക്ക് ഒരു പിന്നെ പെസ്റ്റിസൈഡോ ഫംഗിസൈഡോ ഒന്നും അടിച്ചു കൊടുക്കണ്ട. നമ്മൾ എല്ലാ പ്ലാന്റിനും ചെയ്യുന്ന പോലെ ഇനി അതിനും ചെയ്താൽ മതി. ഇനിയിപ്പോൾ നമ്മളെ പ്ലാന്റിന് ഇതിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തിരിച്ച് വരാനും അത് പോണില്ല കേട്ടോ. അപ്പോൾ അത്രയും വൃത്തിയാക്കി വെച്ചു. ഇങ്ങനെയാണ് ഞാൻ റീപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, thank you for watching.